ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. paglet എന്ന ഒരു കിടിലൻ വെബ് സീരീസിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. ഈ സീരീസ് ആരംഭിക്കുമ്പോൾ ഒരു ആദ്യരാത്രി നടക്കാൻ പോകുന്നതായി കാണിക്കുന്നു. അവിടെ കഥയിലെ ഹീറോയിൻ റൂമിൽ റെഡിയായി ഹീറോയെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ആ സമയം അവിടെ ഒരു ബൊമ്മയുടെ ശബ്ദം അവൾ കേൾക്കുന്നു. ആരോ റൂമിൽ വന്നതായി അവൾക്ക് തോന്നുന്നു. പക്ഷേ ചുറ്റും നോക്കിയിട്ടും ആരെയും കാണുന്നില്ല. ശേഷം ഹീറോ റൂമിലേക്ക് വന്നു. അവനെ കണ്ടതും നീ ഇപ്പോഴാണോ വന്നത്, അപ്പോ പിന്നെ നേരത്തെ ആരാ ഇവിടെ കയറിയതെന്ന് ഹീറോയിൻ ചോദിക്കുന്നു. അങ്ങനെ ആരും തന്നെ ഇവിടെ വന്നിട്ടില്ല എന്ന് ഹീറോ അവളോട് പറയുന്നു. എന്നാൽ ഹീറോയിന് സംശയം തോന്നുകയും അവൾ അതേപ്പറ്റി വീണ്ടും അവനോട് പറയുകയും ചെയ്തു. ഇതൊക്കെ നിന്റെ തോന്നലാണെന്ന് പറഞ്ഞ് അവർ അവരുടെ ആദ്യ രാത്രി റൊമാൻസ് ചെയ്യാനായി തുടങ്ങി. കാര്യങ്ങളിലേക്ക് കടന്ന അവർ അവിടെ തകർപ്പൻ പരിപാടികളും ചെയ്യുന്നു. എന്നാൽ അവർ ഒന്നിച്ച് കഴിയുന്ന സമയം അവിടേക്ക് പെട്ടെന്ന് ഹീറോയുടെ അനിയൻ കടന്നു വന്നു. അവൻ്റെ കയ്യിൽ ഒരു ബൊമ്മയും ഉണ്ടായിരുന്നു. അവന് മാനസിക പ്രശ്നമുള്ള കുട്ടിയായതിനാൽ അവൻ റൂമിലേക്ക് വന്നതും ആകെ ഭയപ്പെട്ട് നിൽക്കുന്നു. ഹീറോയിൻ പെട്ടെന്ന് വേഷങ്ങളൊക്കെ എടുത്തിട്ട് എന്താ ഇത്, ആരാ ഇവനെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടാൻ തുടങ്ങി. ഹീറോ അവളോട് പേടിക്കണ്ട എന്ന് പറഞ്ഞ് അനിയനെ അവിടെ നിന്നും സ്നേഹത്തോടെ വിളിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ഹീറോ ഹീറോയിനോട് സോറി പറഞ്ഞ് അവനെ കൂട്ടിക്കൊണ്ടു പോകുന്നു. തുടർന്ന് അടുത്ത ദിവസം ഉണർന്നു നോക്കിയ ഹീറോയിൻ ഹീറോയെ അവിടെ കാണാത്തതിനാൽ ടെൻഷനാകുന്നു. അവൾ ഹാളിൽ പോയി നോക്കിയതും ഹീറോ തൻ്റെ അനിയനെ രാത്രിയിൽ ഉറക്കിയ ശേഷം അവൻ്റെ ഒപ്പം തന്നെ ഹാളിലിരുന്ന് ഉറങ്ങുന്നതായി അവൾ കാണുന്നു. അത് കണ്ട ഹീറോയിന് ദേഷ്യം വരികയും ഇവൻ കാരണം തൻ്റെ ആദ്യ രാത്രി കുളമായി എന്നും ഇവന് പണി കൊടുക്കണമെന്നും ചിന്തിക്കുന്നു. തുടർന്ന് ഹീറോയിൻ കുളിച്ച് ഡ്രസ്സ് മാറുന്ന സമയം ആരോ പിന്നിൽ നിൽക്കുന്നതായി കാണിക്കുന്നു. അവൾ ടെൻഷനായി തിരിഞ്ഞു നോക്കിയതും ഹീറോ അവളെ പേടിപ്പിക്കുന്നു. ശേഷം അവർക്കിടയിൽ അവിടെ പരിപാടികൾ നടക്കുന്നു. ആദ്യ രാത്രി നടന്നില്ലെങ്കിലും അവിടെ ആദ്യ പകൽ അവർ നടത്തുന്നു. തുടർന്ന് അവർ കഴിക്കാനിരിക്കുന്ന സമയം ഹീറോയും അനിയനും തമാശകൾ കളിക്കാനായി ശ്രമിക്കുന്നു. അത് കാണുന്ന ഹീറോയിൻ ഫുഡ് വെച്ച് തമാശ കളിക്കണ്ട എന്നും പറഞ്ഞ് ഹീറോയുടെ അനിയനെ വഴക്ക് പറയുന്നു. പക്ഷെ അത് കേട്ട ഹീറോ നീ അവനോട് ഇങ്ങനെ എന്തിനാ പെരുമാറുന്നതെന്നും അവൻ ചെറിയ കുട്ടിയെപ്പോലെയാണെന്നും അവനൊന്നും അറിയില്ല എന്നും പറയുന്നു. എന്നാൽ അവൻ ചെറിയ കുട്ടിയല്ല, അവനും 20 വയസ്സുണ്ട്, ഇനി ഇതൊക്കെ അവൻ പഠിക്കണമെന്നും ഹീറോയിൻ പറയുന്നു. നീ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ അച്ഛനും അമ്മയും മരിച്ച ശേഷം അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാണ്, ഇനി നീ വേണം അതൊക്കെ ശ്രദ്ധിക്കാനെന്നും ഹീറോ ഹീറോയിനോട് പറഞ്ഞു. ശേഷം ഹീറോയിൻ അവനോട് സോറി പറഞ്ഞ് എല്ലാത്തിനും സമ്മതിക്കുന്നു. ശേഷം ഹീറോയിൻ അവനെ സന്തോഷിപ്പിക്കാനായി അവന് ഫുഡ് കൊടുക്കാനായി ശ്രമിച്ചു. ആ സമയം ഹാപ്പിയായ അവൻ ഹീറോയിൻ്റെ മേൽ കൈവയ്ക്കുന്നു. അതിൽ ടെൻഷനായ ഹീറോയിൻ ഇത് കണ്ടില്ലേ, ഇവൻ ചെറിയ കുട്ടിയല്ല, ഇപ്പോൾ എന്താ പറയാനുള്ളേ എന്ന് ഹീറോയോട് അവൾ ചോദിച്ചു. എന്നാൽ അവനൊന്നും അറിയില്ല, അറിയാതെ ചെയ്തതാണെന്നും അതൊരു പ്രശ്നം ആക്കണ്ട എന്നും ഹീറോ പറഞ്ഞു.
നീ കരുതും പോലെ അല്ല, അവൻ നിന്നെ അമ്മയുടെ സ്ഥാനത്താണ് കാണുന്നതെന്നും ഹീറോ ദേഷ്യത്തോടെ അവിടെ നിന്നും പറഞ്ഞിട്ട് പോയി. തുടർന്ന് ഹീറോയിൻ അനിയൻ്റെ റൂമിലേക്ക് പോകുന്നു. ശേഷം താനും ഹസ്ബൻഡും റൂമിൽ ഒന്നിച്ചു കഴിയുന്ന സമയം മാത്രം ഇവൻ എങ്ങനെ റൂമിനുള്ളിലേക്ക് വരുന്നു എന്നും ഒരുപക്ഷെ ഇവൻ അഭിനയിക്കുകയാണോ എന്നും ഹീറോയിൻ സംശയിക്കുന്നു. അതിനാൽ ഇവൻ കള്ളത്തരം കാണിക്കുന്നതാണോ എന്ന് കണ്ടുപിടിക്കാനായി ഹീറോയിൻ തീരുമാനിച്ചു. ഹീറോയിൻ ഉടനെ അവനെ ഒരു ബോട്ടിൽ പാൽ എടുത്ത് അവൻ്റെ റൂമിലെത്തി അവനോട് അത് കുടിക്കാനായി പറയുന്നു. അവനുടൻ ഹീറോയിൻ്റെ മേൽ കൈവയ്ക്കുന്നു. പക്ഷെ ഹീറോയിൻ അവനോട് ബെഡിലിരിക്കാനായി ആവശ്യപ്പെട്ട് ആ കുപ്പി കയ്യിൽ കൊടുക്കുന്നു. ശേഷം അവൻ അത് വാങ്ങി കുടിക്കുന്നു. തുടർന്ന് രാത്രിയിൽ ഹീറോയിൻ റൂമിലേക്ക് കയറാനായി പോയി. കതകടയ്ക്കാനായി നോക്കിയ ഹീറോയിൻ ഇന്ന് രാത്രിയിലും അവൻ റൂമിലേക്ക് വരുന്നുണ്ടോ എന്ന് കണ്ടുപിടിക്കാനായി ഡോർ അടയ്ക്കാതെ തന്നെ ഇരുന്നു. ശേഷം ഹീറോയിൻ ജോലിയൊക്കെ കഴിഞ്ഞ് കിടക്കാനായി വരുന്നു. ശേഷം അന്ന് രാത്രിയിൽ അവർ പതിവ് പോലെ സംഗതികൾ നടത്താനായി തുടങ്ങി. ഹീറോയിൻ അതിനിടയിലും ഡോറിന് പുറത്തേക്ക് നോക്കാൻ തുടങ്ങി. ഹീറോയുടെ അനിയൻ പതിവ് പോലെ അവർ ഒന്നിച്ചു കഴിയുന്നത് കാണാനായി വരുന്നത് അറിയാനായി ഹീറോയിൻ പുറത്തേക്ക് നോക്കി. എന്നാൽ ഹീറോയിൻ പ്രതീക്ഷിച്ചതുപോലെ അവൻ അവിടേക്ക് പതിയെ വന്നെത്തി. അവർക്കിടയിൽ നടക്കുന്ന സംഗതികൾ റൂമിന് പുറത്തുനിന്നും കണ്ട് ആസ്വദിച്ച് അവൻ നിൽക്കുന്നതായി കാണിക്കുന്നു. അത് കണ്ട് ഹീറോയിൻ ഷോക്കാകുന്നു. അവൾ പ്രതീക്ഷിച്ചതുപോലെ അവൻ അഭിനയിക്കുന്നതാണെന്ന് ഹീറോയിൻ ഉറപ്പിക്കുന്നു. ശേഷം എല്ലാം കണ്ടു കഴിഞ്ഞ് അവൻ റൂമിലേക്ക് പോയി. തുടർന്ന് എല്ലാ സംഗതിയും കഴിഞ്ഞ ശേഷം ഹീറോയിൻ അവൻ്റെ റൂമിലേക്ക് പോയി നോക്കുന്നു. എന്നാൽ അവൻ ആ സമയം നല്ല ഉറക്കമായിരുന്നു. അത്രയും ഒരു കാഴ്ച കണ്ടിട്ട് ഇവൻ ചുമ്മാ വന്ന് കിടന്നുറങ്ങുന്നു എന്ന് ഹീറോയിൻ ചിന്തിച്ചു. തീർച്ചയായും ഇവൻ കൈപ്പണി നടത്തിയിട്ടുണ്ടാകുമെന്ന് ഹീറോയിൻ ചിന്തിക്കുന്നു. ആ സീനിൽ സീരീസിൻ്റെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇതിൻ്റെ ബാക്കി സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടാതെ എപ്പിസോഡ് കാണാനായി ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.